നമസ്കാരം, Dona Real Estate സ്വാഗതം. ഞാനിപ്പോൾ ഈ പരിചയപ്പെടുത്തുന്നത് Edapally ലുലുമാളിൻ്റെ അടുത്തുനിന്ന് അധികം ദൂരമില്ല ഈ കാണുന്ന വീട്. അഞ്ചര സെൻറ്റ് സ്ഥലത്തിൽ രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റാണ്. നല്ല വീതിയുള്ള റോഡാണ്. രണ്ട് വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പോകാമെന്നുള്ള വീതിയുണ്ട്. അഞ്ചര സെൻറ്റിൽ രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റുള്ള ഈ വീട് നാല് ബെഡ്റൂമാണ്. എല്ലാ സൗകര്യം. ഒരു മൂന്ന് വണ്ടി പാർക്ക് ചെയ്യുക. ഇവിടെ രണ്ട് വണ്ടി എക്സ് യു വി ഇടാം, ഇവിടെ ഒരു എക്സ് യു വി ഇടാം. അങ്ങനെ മൂന്ന് വണ്ടി പാർക്ക് ചെയ്യാവുന്ന ഫുള്ള് നല്ല ഇൻറ്റീരിയർ വർക്കോട് ചെയ്തിരിക്കുന്ന വീടാണ്. ഇത് വില ചോദിക്കണത് രണ്ട് കോടി നാൽപ്പത് ലക്ഷം രൂപയാണെങ്കിലും പ്രൈസ് നെഗോഷ്യബിളാണ്. നല്ല ഇൻറ്റീരിയർ വർക്കൊക്കെയാണ് മൊത്തത്തിൽ ചെയ്തിരിക്കുന്നത്. വിസിറ്റിംഗ് ഹാള്, ഇനി ഒരു ഫൗണ്ടൈനുണ്ട്, വെള്ളം വീഴുന്ന fountain, dining hall, kitchen, open open കിച്ചണാണത്. Work area, നല്ല bathroom, full cupboard work. ആ വെളിച്ചമില്ല. ആ മുകളിൽ വന്നു കഴിയുമ്പോൾ നല്ലൊരു ഹോളും കാര്യങ്ങളൊക്കെയാണ്. നല്ലൊരു ബാൽക്കണി ഉണ്ട്. അവിടെ നല്ല സീലിംഗ് വർക്കുകളും എല്ലാം ചെയ്തിട്ടുണ്ട്. ഇവിടെ കറണ്ട് ഇല്ലാത്ത ലൈറ്റില്ല. ബാത്റൂമൊക്കെ വലിയ ബാത്റൂമാണ്. ഒരു സ്റ്റഡി റൂമുമായത് ബാത്റൂം.
മേളിലേക്ക് കയറാനുള്ള സ്റ്റെയർ. ഓക്കെ, അപ്പോൾ ആവശ്യമുള്ളവർ വിളിക്കുക nine eight nine five one five six two one nine. Edapally ലുലുമാളിൽ നിന്ന് ഒരു കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ.